Hi hello friends, Chathans day വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ദേഹത്ത് ചൂടുകുരുവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചൂടുകുരു മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ചൂടുകുരു മാറുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. പൊടിക്കൈകൾ, അതായത് നമുക്ക് പൈസ ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകൾ ആദ്യം പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മഴ പെയ്യത്തില്ലേ, വേനൽ മഴ, ആ വേനൽ മഴയുടെ വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മഴയത്ത് കുളിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മഴയത്ത് ഇറങ്ങി നല്ല അടിപൊളി സൂപ്പറായിട്ട് കുളിക്കാം. അതല്ല മഴയത്ത് കുളിച്ചാൽ പനി വരുമോ എന്ന് പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ മഴയത്തിറങ്ങണ്ട. ആ വെള്ളം ഒരു ബക്കറ്റിൽ പിടിച്ച് വെച്ചതിന് ശേഷം ആ വെള്ളം എടുത്ത് നല്ല വൃത്തിയായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. വാരിന്നൊക്കെ വീഴുന്ന വെള്ളമാണെങ്കിൽ പൊടിയും അഴുക്കുമൊക്കെ കാണും. അപ്പോൾ അത് അരിച്ചെടുത്തതിന് ശേഷം തലയിലൊഴിക്കാതെ ദേഹത്തൊഴിച്ച് കുളിക്കാൻ നല്ല സൂപ്പർ ടിപ്പാണ്. ഏത് ചൂടുകുരുവും മാറും, 100% ഗ്യാരണ്ടിയാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തേങ്ങ പൊട്ടിക്കുന്ന വെള്ളമില്ലേ, തേങ്ങാ വെള്ളം, ആ തേങ്ങാ വെള്ളം ചൂടുകുരുള്ള ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുളിക്കുമ്പം കഴുകി കളഞ്ഞേക്കുക. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് നല്ല കട്ടി പാല് പിഴിഞ്ഞെടുക്കണം. വെള്ളം ചേർക്കരുത്. ആ പാല് തേച്ചാൽ മതി, ആ ചൂടുകുരു മാറും. ഇനി നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ എന്താ വേപ്പിലയില്ലേ, വേപ്പില, ആര്യവേപ്പിൻ്റെ ഇല, ആ വേപ്പിലയും പച്ചമഞ്ഞളും കൂടെ അരച്ച് ദേഹത്ത് തേച്ചാൽ മതി, ആ നമ്മുടെ ദേഹത്തെ ചൂടുകുരു മാറും. ഇനി അഞ്ചാമത്തേന്ന് പറയുന്നത് കഞ്ഞോളം ഇല്ലേ, അരി ഊറ്റുന്ന കഞ്ഞോളം. അത് ഇന്ന് അരി വെച്ച് ഊറ്റുന്ന കഞ്ഞോളം, അതായത് തലേന്നത്തെ പുളിച്ച കഞ്ഞോളം, ആ പുളിച്ച കഞ്ഞോളം പിറ്റേന്ന് നമ്മുടെ ദേഹത്ത് തേച്ച് കുളിച്ചാൽ മതി. അപ്പം നമുക്കൊരു മടുപ്പൊക്കെ കാണും, ഈ പുളിച്ച കഞ്ഞോളമൊക്കെ വാരി ദേഹത്ത് തേക്കുന്നതിന് അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ഒരു ഇറിറ്റേഷനും ഒക്കെ കാണും നമുക്ക്. പക്ഷെ ഒന്നുമില്ല, സൂപ്പറാ പുളിച്ച കഞ്ഞോളം. പുളിച്ച കഞ്ഞോളം ചൂടുകുരുവിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിൻ വൈറ്റനിങ് ആവുന്നതിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടുന്നതിനൊക്കെ കഞ്ഞോളം നല്ല ബെസ്റ്റാണ്. കഞ്ഞോളത്തിനെ നമ്മളെ വില കുറച്ച് കാണണ്ട കേട്ടോ. കഞ്ഞോളം നല്ല സൂപ്പർ കിടു ഐറ്റമാണ് കഞ്ഞോളം. അപ്പോൾ കഞ്ഞോളം പുളിക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഊറ്റുന്ന കഞ്ഞോളം തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുത്തിട്ട് ആ കഞ്ഞോളം തേച്ചാൽ മതി, അത് സൂപ്പറാണ് കഞ്ഞോളം. പിന്നൊരു ടിപ്പുണ്ട്, അതെന്ന് പറയുന്നത് നമ്മുടെ വേപ്പില, പച്ചമഞ്ഞൾ, പ്ലാവിലയില്ലേ, പഴുത്ത പ്ലാവില, പ്ലാവിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളം തിളച്ച വെള്ളം തണുത്തതിന് ശേഷം നമ്മൾ കുളിച്ച് കഴിയുമല്ലോ, കുളിച്ച് കഴിഞ്ഞിട്ട് അവസാനം ആ വെള്ളം ദേഹത്തൊഴിച്ച് വെച്ച് തോർത്തിയാൽ മതി. അപ്പോൾ ആ വെള്ളം ദേഹത്തൊഴിച്ചിട്ട് പിന്നെ വേറെ ഒന്നും ചെയ്യരുത്, പിന്നെ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യരുത്. ലാസ്റ്റ് ആ വെള്ളം ദേഹത്തൊഴിച്ചതിന് ശേഷം തോർത്തിയാൽ മതി. അപ്പോൾ അതൊരു ടിപ്പാണ്. പിന്നെ നമ്മുടെ പ്യുവർ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ. ശുദ്ധമായ വെളിച്ചെണ്ണ ഇപ്പോൾ അങ്ങനെ കിട്ടത്തില്ല.
അപ്പോൾ അല്ലെങ്കിൽ ഈ തേങ്ങ ഉരുക്കി ചിലർ ഉരുക്ക് വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ആ ശുദ്ധ അതായത് തേങ്ങ ആട്ടിയെടുക്കുന്നേ അങ്ങനത്തെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തേച്ച് കുളിക്കുന്നത് ദേഹത്തും തലയിലും എല്ലാം അത് തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഇത്രയും ടിപ്പ് നിങ്ങൾ ഇത് ട്രൈ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട എന്നല്ല, മഴവെള്ളമൊക്കെ ഉപയോഗിച്ച് കുളിക്കാന്നുണ്ടെങ്കിൽ ചൂടുകുരു പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ചൂടുകുരുവിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും കടയിൽ നിന്ന് മേടിക്കുന്ന പ്രൊഡക്റ്റാണ് മേടിച്ച് യൂസ് ചെയ്യാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിനും കുറച്ച് പ്രൊഡക്റ്റുണ്ട്. അപ്പം ആദ്യമേ നമുക്ക് ഇതിന് പറ്റിയ കുറച്ച് പൗഡറുകളുണ്ട്. പൗഡർ ചൂടുകുരുവിന് പൗഡർ അത്ര നല്ലതല്ലെന്നാണ് ഡോക്ടർമാരായാലും എല്ലാവരും പറയുന്നത്, ചൂടുകുരുവിന് പൗഡർ കൊള്ളില്ലെന്നാണ്. എങ്കിലും നമ്മൾ തൽക്കാല ആശ്വാസത്തിന് കുറച്ച് പൗഡറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ പൗഡറിൻ്റെയൊക്കെ പേരെന്ന് പറയുന്നത് ഷവർ ടു ഷവർ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നൈസിൽ അത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ചൂടുകുരു വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായ ചൊറിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കലാമിൻ ലോഷൻ നല്ലതാണ്, അലോവേരയുടെ ജെല്ല് തേക്കുന്നത് നല്ലതാണ്. പിന്നെന്ന് പറയുന്നത് കഴിഞ്ഞാൽ സോപ്പ് ഐറ്റംസിന് ചന്ദ്രിക സോപ്പ് നല്ലതാണ്. പിന്നെ നെക്കോ എന്ന് പറഞ്ഞൊരു സോപ്പ് മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും, അതും നല്ലതാണ് ഈ ചൂടുകുരുവിന്. അപ്പോൾ വന്നവർക്ക് പോകാനുള്ള മരുന്ന് പറഞ്ഞു തന്ന്, ഇനി വരാത്തവർക്ക് വരാതിരിക്കാനുള്ള ഒരു ടിപ്പെന്ന് പറഞ്ഞു തരുന്നത്, മാക്സിമം പറ്റുമെങ്കിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും കുളിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ സോപ്പൊന്നും ഇടണമെന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് ശരീരം എപ്പോഴും നല്ലതായിട്ട് തണുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊരു നല്ല മാർഗ്ഗമാണ്. പിന്നെ മാക്സിമം കോട്ടൻ്റെ ഡ്രസ്സുകൾ മാത്രം ധരിക്കുക. നമ്മൾ വീട്ടിൽ നിൽക്കുന്നതായ സമയത്ത് സ്ത്രീകൾ ഇന്നറൊക്കെ ഉപയോഗിക്കുന്നതൊന്ന് കുറയ്ക്കുക. ഈ ഇന്നറൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ ഇന്നറൊക്കെ ഇടുന്ന ഭാഗങ്ങളിലാണ് കേട്ടോ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഈ ചൂടുകുരു ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാണക്കേടൊന്നും വിചാരിക്കേണ്ട. ഈ സമയങ്ങളിൽ വീട്ടിൽ നിൽക്കുന്നതായ സമയങ്ങളിൽ ഈ ഇന്നറൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക, വേണ്ടാന്ന് വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ശരിക്ക് കുടിക്കുക, നല്ലതുപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് മടമടാന്ന് കുടിക്കുക എന്നല്ല, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സിപ്പ് സിപ്പായിട്ട് കുറേശ്ശെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഒരു അരമണിക്കൂർ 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 കഴിയുമ്പോൾ ഓരോ ഗ്ലാസ് 2 ഗ്ലാസ് വീതം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇതിനെല്ലാത്തിനേക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് തണുത്ത ഫുഡ് മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. ഈ തണുത്ത ഫുഡെന്ന് പറയുമ്പോൾ വളിച്ചതും പുളിച്ചതും പഴങ്കഞ്ഞിയൊന്നും അല്ല കേട്ടോ. അത് വല്ല എന്തോ പറയേണ്ടത്, തണ്ണിമത്തൻ, പിന്നെ പാല്, അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, തണുത്തത് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ, തണുത്ത ഫ്രൂട്ട്സൊക്കെ ഇല്ലേ, നല്ല നല്ല ഇതായിട്ടുള്ള അങ്ങനെയുള്ള കുറേ വാട്ടർ കണ്ടൻറ്റൊക്കെ അധികമുള്ള ഫ്രൂട്ട്സൊക്കെ ശരിക്ക് കഴിക്കുക. മുട്ട, ചിക്കൻ, മീൻ, പിന്നെ അങ്ങനെ മാംസാഹാരം കഴിവതും ഒഴിവാക്കുക. മീൻ അത്യാവശ്യമാണെങ്കിൽ നമുക്ക് കഴിക്കാം, പക്ഷേ മുട്ടയും ചിക്കനും ഒക്കെ മസ്റ്റായിട്ടും വറുത്ത മീനൊക്കെ നമ്മൾ മസ്റ്റായിട്ടും ഒഴിവാക്കണം. അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചൂടുകുരു വരാതെ നോക്കാം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.